സമീപകാലത്ത് അങ്ങനെയാണ്. അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ ഇത്തരമൊരു കൂട്ടുകാരൻ ഈ പാർട്ടിക്ക് വലിയ ഗുണം ചെയ്യും. നമുക്ക് നമ്മളെ കാര്യം അറിയാൻ നമുക്ക് എന്തെങ്കിലും ഒന്നും വേണ്ടേ? അത് ചന്ദ്രികക്ക് ഒരു പ്രിന്റഡ് ചിത്രമേ നമുക്ക് തരാൻ സാധിക്കുള്ളൂ. അതിന് ഒരു വിഷ്വൽ ക്യാപ്പ് വേണമെന്ന് നാം ആഗ്രഹിക്കുന്നു. ഒരു ചാനലൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് ഉണ്ടാകുന്നില്ല. ആരാ അതിൻ്റെ ഉത്തരവാദിത്വം അറിഞ്ഞൂടാ. തൽക്കാലം അതില്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് പൊരുത്തപ്പെടാം. ഇത്തരത്തിലുള്ള നമ്മളായ ചില വാർത്തകളും കാര്യങ്ങളൊക്കെ കൂടുതൽ ക്ലാരിറ്റിയോടും വ്യക്തമായി കൊടുക്കാൻ ഇനിയുള്ള കാലങ്ങളിൽ ഈ സംവിധാനം ഇപ്പോൾ ഒരുപാട് മെസ്സഞ്ചറിനകത്തൊക്കെ പോയി അഞ്ച് പത്ത് വാതിലൊക്കെ തുറന്നാൽ ഇതിനകത്ത് കിടക്കാൻ കഴിയുള്ളൂ തോന്നുന്നത്. അതൊക്കെ കുറച്ചുകൂടി ഉദാരമാക്കി ഈ മേഖലയിലെ കുറച്ച് സ്പെഷ്യലിസ്റ്റുകൾ ഉപയോഗപ്പെടുത്തി ഒരു ഫേസ്ബുക്ക് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരു നോട്ട്ബുക്കിൻ്റെ അടുത്തേക്ക് ഒരു ചെറിയ എന്തെങ്കിലും നിലക്ക് നമ്മൾക്ക് വളരെ സ്വതന്ത്രമായ രീതിയിൽ നമ്മളതായ ഒരു സംഗതി വികസിപ്പിച്ചെടുത്ത് ഈ മേഖല നമുക്ക് ഈ പാർട്ടിക്ക് നിർണായകഘട്ടത്തിൽ ഈ പാർട്ടിക്ക് സമുദായത്തോട് പറയാനുള്ളത് പറയാനുള്ള ഒരു മീഡിയ ആയിട്ട് ഇതിന് മാറട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഭിനന്ദനങ്ങൾ.
ട്രഷററും മുൻ സംസ്ഥാന യൂത്ത് ലീഗ് സെക്രട്ടറിയുമായ ടി പി എം ബഷീർ നമ്മോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും. K M C സിയുടെ നെറ്റ് സോൺ അതിൻ്റെ പ്രവർത്തകനായ നസീം കാടപ്പടിയാണ് ആദ്യമായി എന്നെ പരിചയപ്പെടുത്തിയത്. ഒരിക്കൽ മഅദനിയുടെ ഒരു വിഷയത്തിൽ നെറ്റ് സോണിലെ പ്രവർത്തകരുമായി സംവദിക്കാൻ അവസരമുണ്ടായി. പി ഡി പിക്കാരൊക്കെ വളരെ രൂക്ഷമായിട്ടാണ് അതിൽ പ്രതികരണം അറിയിച്ചത്. വളരെ മോശമായ പ്രതികരണം ഉണ്ടായി. മഅദനി ഒരു മനുഷ്യാവകാശ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് അതിൻ്റെ മഅദനിയുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഇന്നുവരെയുള്ള ഘട്ടത്തിൽ പോസ്റ്റും പ്രതിയായിട്ട് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലോ തമിഴ്നാട് പോലീസിനെ കൈമാറുന്ന കാര്യത്തിലോ തിരിച്ചു കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കുമ്പോഴോ വീണ്ടും അദ്ദേഹത്തെ പിടിച്ച് കർണാടക പോലീസിന് കൈമാറുമ്പോഴോ ഒന്നും മുസ്ലിം ലീഗ് അധികാരത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ എക്കാലത്തും കുഞ്ഞാലിക്കുട്ടി സാഹിബും മുസ്ലിം ലീഗുമാണ് ഈ വിഷയത്തിൽ പ്രതികളാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് നിരന്തരമായി. ഇത്തരം ഒരുപാട് പ്രചരണങ്ങൾ ഞാൻ വിശദീകരിച്ച് സംസാരിക്കല്ല. പുതിയ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെതിരെ, മുസ്ലിം ലീഗ് നേതാക്കന്മാർക്കെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നതിലും പ്രതിരോധിക്കുന്നതിലും സോഷ്യൽ മീഡിയക്ക് വളരെ വലിയ പങ്കുണ്ട്. പിന്നെ ഞാൻ പഴയ തലമുറയിൽപ്പെട്ട ആളല്ല, പുതിയ തലമുറയിൽ വിട്ടു നിൽക്കുന്ന ഒരാൾ, വിട്ട് പ്രായം കൊണ്ട് വിട്ടുവരുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് ഫേസ്ബുക്കുണ്ട്, ബ്ലോഗുണ്ട്, ഇമെയിൽ I D ഉണ്ട്. ഞാൻ സ്വതന്ത്രമായിട്ട് തന്നെ ഈ മീഡിയ ഉപയോഗപ്പെടുത്താറുണ്ട്. ആ മേഖലയിൽ ബന്ധപ്പെടുമ്പോഴാണ് എത്രമാത്രം പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഇതിൽ ആകൃഷ്ടരാണ് എന്നും ഇതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നു എന്നും തിരിച്ചറിയാനാവുക. ആ നിലയിൽ കെ എം സി സിയുടെ നെറ്റ് സോൺ പ്രവർത്തകർ ഈ ഒരു ഒരു മീഡിയയെ തങ്ങളുടെ സംഘടനയുടെ ആശയപ്രചരണ രംഗത്ത് എത്രമാത്രം ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. അത് പുതിയ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. നമ്മുടെ സംഘടനയെ തെറ്റിദ്ധരിച്ച് നമുക്ക് ചാനലില്ല, നമുക്ക് മറ്റ് മീഡിയകൾ ഉപയോഗപ്പെടുത്താറില്ല. നമ്മളൊക്കെ തന്നെ പ്രസംഗങ്ങളിലും ആരവങ്ങളിലും അമർന്നു പോകുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു സമയത്ത് പുതിയ സോഷ്യൽ മീഡിയയെ കൂടി ആശയപ്രചരണ രംഗത്ത്, രാഷ്ട്രീയ വിമർശന പ്രതിരോധ രംഗത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു സംഗമത്തിൽ കണ്ണിയാകാൻ വേണ്ടി വന്നതാണ്. തീർച്ചയായും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നെറ്റ് സോണിന്റെ ഭാഗമാകാൻ കഴിയുന്നത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുജീബ് പൂക്കോട്ടൂരിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള കെ എം സി സി പ്രവർത്തകരെ മുക്തകണ്ഠം അനുമോദിച്ചുകൊണ്ട് ആശംസ അർപ്പിക്കാൻ അവസരം തന്ന എൻ്റെ സഹപ്രവർത്തകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നമ്മുടെ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കാൻ പോവുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി K M C C net സോണിൻ്റെ ട്രഷറർ സി പി ഉമ്മർ സാഹിബിനെ നമ്മുടെ ഐഡിയിൽ ഉമ്മറാക്ക ഉമ്മറാക്കയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നാളത്തെ പൊതുസമ്മേളനം ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. അഞ്ചു മണിക്ക് നമ്മുടെ കലാപരിപാടികളോട് കൂടി പൊതുസമ്മേളനം ആരംഭിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വി കെ കുഞ്ഞാലൻകുട്ടി സാഹിബ്, അതുപോലെ തന്നെ ഈ സെമിനാറിൽ പങ്കെടുത്ത ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി Shibu Baby John, T V Balram Sahib M L A, P K Firoz, Noushad Mannassery, Sherif Kuttur, Ashraf Kalathingalpara, Majeed Mujeeb Pookkottur, Naseem Kadappadi ഉണ്ട്, വി കെ ഇബ്രാഹിം കുഞ്ഞ്, അതുപോലെ തന്നെ ഗസ്റ്റായി നമുക്ക് അല്പസമയമാണെങ്കിലും ഇവിടെ വന്ന ബഹുമാനപ്പെട്ട P K Kunhalikutty Sahib, Vanimel Sahib, Shafi Chaliyam, T P M Basheer Sahib, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഈ ഗ്ലോബൽ മീറ്റിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട കെ പി മുഹമ്മദ് കുട്ടി സാഹിബ്, അതുപോലെ ഈ ഒരു ഗ്ലോബൽ മീറ്റ് ഇത്രയും ഭംഗിയാക്കാൻ വേണ്ടി കൂടുതൽ അധ്വാനിച്ച നസീം കാടപ്പടി, പിന്നെ നമുക്ക് ഈ പരിപാടി K M C C net സോണിലൂടെ live എത്തിച്ചെന്ന ബഹുമാനപ്പെട്ട അക്ബർ മലപ്പുറം, താജുക്ക, യാസർ, അതുപോലെ തന്നെ ഷെരീഫ് കുറ്റൂര്, പിന്നെ വേങ്ങര യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും എല്ലാ പ്രവർത്തകരും അകമഴിഞ്ഞ സഹായമാണ് ഈ ഗ്ലോബൽ മീറ്റിന്റെ പതിനൂറിലധികം പ്രവർത്തകർ, അവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും, ജയ് ഹിന്ദ്.